എല്ലാരും പറയുന്നത് ഈ വെള്ള കടല കറം വെച്ചാൽ രുചിയില്ല ഓ ഒരു രുചി ഇല്ല അത് കടലയാണെന്ന് പക്ഷേ ഈ വെള്ള കടല നല്ല മുളം കടലയാണ് ഇത് നമ്മൾ കറി വെക്കേണ്ട രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മതി നല്ല ടേസ്റ്റ് ആയിട്ട് വെച്ച് അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ നല്ലൊരു രീതിയിൽ കാണിച്ചു തരാണ് നമ്മൾ ചായ എണ്ണ പത്രം വെട്ടി എണ്ണം വെച്ചിട്ട് കാണിച്ചു കഴിയുമ്പോഴത്തേക്കും അത് അതിൽ നമ്മൾ സോഡുണ്ട് സവോള ഇപ്പം നല്ലപോലെ വഴറ്റണം സവോള ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ വഴു കഴിയുമ്പോഴത്തേന് തക്കാളിക്കും തക്കാളിക്കാം ഇപ്പൊ നല്ലപോലെ വഴറ്റണം മഞ്ഞളോ തിനാവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടിയിട്ട് എല്ലാ ടീം തക്കാളിക്ക സവോള ഇതെല്ലാം നല്ലായിട്ട് വഴങ്ങേ തീ കുറച്ച് വെച്ചിട്ട് നമ്മളാവിന് ആവശ്യമുള്ള മുളക് പൊടി നമ്മളെ കടലിപ്പം ഞാൻ കടല എടുത്തത് ആ കാക്കിലോ കടലയ്ക്ക് ആവശ്യമായിട്ട് ഉള്ള മുളക് പൊടി ചെയ്തിട്ട് അത് നല്ലപോലെ ഒന്ന് മാറ്റണം മല്ലിപ്പൊടി എല്ലാം കൂടെ തീ കുറച്ചിട്ട് നല്ലപോലെ അതിന്റെ പച്ചമെണ്ണം മാറുന്ന വരെ ഒന്ന് ഇത് വറച്ചെടുക്കണം പനിയാ പനിയാ ഒച്ചയില്ല അതിന് വീട്ടിൽ തയ്യാറാക്കിയ നമ്മളെ മസാലയില്ല ഗരം മസാല അതുകൊണ്ട് ശകലം ചേർക്കണേ അതുകൊണ്ട് ചേർത്തിട്ട് നല്ല അരപ്പ് മോപ്പിക്കണം ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് മിക്സിയില ഇങ്ങനെ ആ തക്കാളിക്കായി സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയിരുന്ന് ഞാനൊന്ന് അരച്ചേ അരച്ചിന് അടുത്ത് ചേർക്കുക ചാർ കൂടു വട്ടിയവർക്ക് ചാർ കൂടുതൽ ചേർക്കാം നല്ല കുറുകിയ ആയില്ലേ നല്ല വൃത്തി നല്ല രുചിയാണ് എങ്ങനെയാണ് വെച്ച് നോക്കണേ കേട്ടോ എല്ലാവരും ഒന്നേ പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ല കുറുകിയ ചാറോടും കൂടിയ കടലക്കറി തേങ്ങ ഒന്നും ഇനോറി ചേർക്കുന്നില്ല എന്നാലും നല്ല ടേസ്റ്റ് ടേസ്റ്റായിരിക്കും കടലക്കറിക്ക് ഇനി ഇത് നല്ല വെള്ളം തിളച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ കട നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ തന്നെ അതൊരു കടുവ് പൊട്ടിച്ചൊഴിച്ച ചമ്മതി വേറെ ഒന്നുമില്ല അത്രയും കൂടും കടലക്കറി ഇനി അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ ഒരു കുട്ടം ഉണ്ടാക്കി തന്നെ പിന്നെ എൻ്റെ വറുത്തരച്ച കടലക്കറി ശരിയായേ ഇനി ഇതിലേക്ക് കടുവ പൊട്ടിച്ചൊഴിക്കുകയാണ് നല്ല കൊഴുത്ത കടലക്കറി ഇനി വേണേൽ നമുക്ക് തിളപ്പിച്ച് ആറ് പറ്റിക്കാം നല്ല ടേസ്റ്റാണ് എല്ലാവരും ഇനിയും ചെയ്ത് നോക്കണം കേട്ടോ ഇനി എൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ പാലപ്പം ഉണ്ടാക്കുന്നുണ്ട് കൂടെ കാണിക്കാം എൻ്റെ അപ്പവും കടലക്കറിയും റെഡി വേണ്ട പാലപ്പം ഏ കപ്പത്തിന് നല്ല ആണ് കടലക്കറി അല്ല കൊഴുത്ത കടലക്കറി ചൂട് ചായ ഇങ്ങനെ ഉണ്ട് എൻ്റെ കടലക്കറി എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ നല്ല രുചിയാണ് ഈ കടല ഇങ്ങനെ കറി വെച്ചാൽ നമ്മൾ ചുമ്മാ സവോള ഉള്ളി അരിഞ്ഞിട്ട് തട്ടിക്കൂട്ടി വെക്കുന്ന പോലെയല്ല അത് എണ്ണയ്ക്ക് അതൊന്ന് വഴറ്റിയിട്ട് ആ അരപ്പെല്ലാം എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ഒന്ന് അരച്ച് ചേർത്തിട്ട് കറി വെക്കുവാണെങ്കിൽ നല്ല രുചിയാണ് എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്നിട്ട് എൻ്റെ അപ്പവും കടലക്കറി ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാമേ